മിണ്ടണ്ട.
സ്വിമ്മിങ് ക്ലാസ്സിൽ നന്നായിട്ട് കരഞ്ഞേന് ഞാൻ അപ്പുക്കുട്ടനോട് വഴക്കിട്ടിരിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വഴക്ക് മാറാൻ നോക്കുമായിരുന്നു അപ്പുക്കുട്ടൻ.
ചോക്ലേറ്റ് കഴിച്ചാൻ പോയിക്കോട്ടെ.
എന്റെ ചോക്ലേറ്റ് നീ എന്തിനാ കഴിക്കുന്നേ?
ഞാൻ കഴിച്ചു.
മിണ്ടണ്ട.
ആർക്ക് അയച്ചു കൊടുക്കോ?
എനിക്ക് ആർക്ക് അയച്ചു കൊടുക്കോളാം, എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞില്ലേ?
കുറച്ചധികം നേരം ഞങ്ങളിന്ന് വഴക്കിട്ടിരുന്നു.
ഇതെന്തിനാ ഫോട്ടോ എടുക്കണ?
എന്നാലും കുറേ പുറകെ നടന്നു പാവം വഴക്ക് മാറ്റാൻ.
ഞാൻ എന്റെ അടുത്ത് എന്തിനാ കെട്ടിപ്പിടിച്ചിരുന്നാ ഫോട്ടോ എടുക്കും.
ഫോട്ടോ എടുത്തോ? ആർക്ക് അയച്ചു കൊടുക്കും?
എന്നോട് മിണ്ടണ്ട.
മിണ്ടും.
എനിക്ക് വേണ്ട ആരും.
എനിക്ക് ആളും വേണം.
എത്ര എന്റെ അടുത്ത് സംസാരിച്ചാലും ഞാൻ സംസാരിക്കില്ല. കാരണം എന്നെ എല്ലാവരും കളിയാക്കി, എല്ലാവരും കളിയാക്കി.
എല്ലാരും ഇപ്പൊ ഞാൻ പോവാൻ പോവാ.
ഉം. ഉം.
അമ്മ സർപ്രൈസ് കാണിച്ചു.
ഉം. ഉം. എന്നെ എന്തോരം പറഞ്ഞ കരയാണ്ട് സ്വിം ചെയ്യ്, കരയാണ്ട് സ്വിം ചെയ്യുന്നു. ഏ ആദ്യമൊക്കെ കരയാണ്ട് സ്വിം ചെയ്തിട്ട് പിന്നെ എന്തിനാ?
അമ്മ I love you.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വഴക്കാ.
ഇല്ല,
എന്റെ ആളോട്ട് വരണില്ല.
പാവത്ത് വരാൻ ഞാൻ മതി. മോനെ എനിക്ക് വിഷമമില്ല. അമ്മ വന്നെങ്കിലും മോനെ എനിക്ക് ഹാപ്പി.
ഡാഡി, ഞാൻ കിടക്കാൻ പോവാട്ടോ.
ഞാനും പോവാ. ഡാഡി
എന്റെ അടുത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ കൊന്നോട്ടത്തൊക്കെ ഞാൻ പോവാ.
എന്നാ പോവും, എന്റെ അടുത്തുനിന്ന് പോവും.
ഇതിനെ അമ്മ ഒറ്റക്കാക്കിയിട്ട് പോവുള്ളതാണ്.
എനിക്ക് ഞാൻ ഒറ്റക്കല്ല, എനിക്ക് യേശപ്പുണ്ട്.
ഇല്ല, ഈ ഷോപ്പ് ഒന്നും തരില്ല.
വേണ്ട, എനിക്ക് ഞാൻ ഡാഡിയുണ്ട്.
ഈ ഷോപ്പൊക്കെ എന്നെ ഇഷ്ടം എന്നെ.
ഉം. എന്നെയും ഇഷ്ടം.
ഇല്ല
എനിക്ക് ആരും വേണ്ട, എനിക്ക് ഒറ്റക്കായാൽ മതി.
ഇല്ല, മുന്നോട്ട് പോയില്ല.
വേണ്ട, ഞാൻ സങ്കടപ്പെട്ടില്ലേ? എന്നെ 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 എല്ലാവരും കളിയാക്കി, കളിയാക്കി എന്നെ എല്ലാവരും.
ഇല്ല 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 ഇല്ല.
അയ്യേ, ആ കൊച്ചിക്ക കരയണ കൊച്ചിന്റെ അമ്മ വേണ്ട, മാറ്, എന്റെ കൂടെ വരണ്ട.
ഞാൻ പോയി,
ഞാൻ പോവാ,
ഞാൻ പോവേ, പോകാൻ ഇല്ല.
ഞാൻ ഞാൻ പോവാ,
പിടിച്ചു പോയി പോണ്ട പോണ്ട, അതിനെ കൂടെ ഞാൻ മതി.
ഞാൻ പോവും. ഞാൻ എന്റെ കരയണവരൊന്നും എന്റെ കൂടെ വരണ്ട.
കൂടെ വരണം.
ഇപ്പൊ എന്തിനാ കരഞ്ഞേന്ന് പറ.
അതെനിക്ക് ആ അങ്കിളിന് പേടിയായോണ്ട്.
അങ്കിള് പോയിട്ടും കരഞ്ഞല്ലോ, അങ്കിൾ അകത്തോട്ട് പോയല്ലോ, എന്നിട്ടും കരഞ്ഞല്ലോ, അതെന്തിനാ?
ചുമ്മാ.
അപ്പൊ ചുമ്മാ അല്ലേ കരഞ്ഞത്?
എന്നെ കണ്ടത്.
എനിക്ക് വേണ്ട, നിന്നെ കാണണ്ട.
കാണണം.
വേണ്ട,
വേണം.
എനിക്ക് എൻ്റെ ഡാഡിനെ മാത്രം കണ്ടാൽ മതി.
പോയിട്ടുണ്ടോ?
ആ മാറും.
മാ ഡാഡി കണ്ടു. ഈ മമ്മി ആക്കിയിട്ടാണ് പോയത് വീട്ടായിട്ട്.
ഒറ്റക്കാവട്ടെ.
ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു. പോ പോന്നു. എന്താ? ഉണ്ടല്ലോ.
കണ്ടോ,
ഞാൻ മങ്കിയോ ഞാനല്ലേ ഡാഡി മിണ്ട മങ്കിയോ മങ്കി.
മിണ്ടണ്ട. ഡാഡി എൻ്റെ അടുത്ത് മിണ്ടൂലേ? ഡാഡി
ആ മമ്മി മങ്കി, മമ്മ മമ്മി മങ്കി, അമ്മ മങ്കി.
ഡാഡി എൻ്റെ അടുത്ത് മിണ്ടൂലേ?
അപ്പൊ ഡാഡി മങ്കി, ഡാഡി മങ്കി.
ആയിക്കോട്ടെ.
ആ മിണ്ട.
ക്കുന്നേ പൊക്കോ.
ഞാൻ പോവാ. ആ ബാക്കിയൊക്കെ എടുക്കാം. അമ്മ വേണം, അമ്മ വേണം.
ഞാൻ എന്നെ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ആരും വേണ്ട.
ഒന്ന് ഒപ്പിച്ചതോ?
വേണമെങ്കിൽ തന്നെ ഓപ്പൺ ചെയ്തോ, ഞാനൊന്നിനുമില്ല. നിങ്ങളൊന്നും പറയും വേണ്ട, മിണ്ടാൻ വേണ്ട.
ഒപ്പിച്ചതോ? ശരിക്കില്ല. മമ്മ
ഞാൻ എന്നെ
ഞാൻ വരെ ഇച്ചും ഇച്ചും വാ വാ.
വിളിക്കണ്ട. ഞാൻ വന്നില്ല.
എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അമ്മ വരാൻ ഇഷ്ടമല്ല.
അമ്മ വരാൻ ഇഷ്ടമല്ലെങ്കിൽ നന്നായിട്ട് സ്വിം ചെയ്യാനായിരുന്നു. എന്തിനാ നടക്കാന്ന് കരഞ്ഞത്? അപ്പം അമ്മ വന്നാനെ. ഞാൻ ഇവിടെ വാതിലടക്കാൻ പോവാട്ടോ.
ശരി, ഫോട്ടോ എടുക്ക്.
എന്തിന്?
എന്തിനു ഫോട്ടോ എടുക്ക?
നീ എൻ്റെ അടുത്തുനിന്ന് പോയി എന്നോട് നീ എന്തിനാ എൻ്റെ അടുത്തുനിന്ന് പോകാണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നത് എന്തിനാ?
ഞാൻ
വരണ്ട,
വരും. എന്താ അങ്കി വെച്ചാ?
എനിക്കിഷ്
അങ്കി വെച്ചാ?
എനിക്കൊന്നും വേണ്ട.
ചോക്ലേറ്റ് ആണോ? ചോക്ലേറ്റ് ആണോ? ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ്.
ഞാൻ കൊറേ വിഷമിച്ച്.
ചോക്ലേറ്റ് ആരും
വേണ്ട, ഞാൻ കൊറേ വിഷമിച്ച്.
ഞാൻ ചോക്ലേറ്റ്
ചോക്ലേറ്റും വേണ്ട, ഒന്നും വേണ്ട. അമ്മയ്ക്ക് ചോക്ലേറ്റ് ആണോ വേണ്ട, അപ്പൊ നന്നായിട്ട് സ്വിം ചെയ്യുവാണോ വേണ്ടത്?
അവൻ നന്നായിട്ട് ചോക്ലേറ്റ് കഴിക്കുന്നത് വേണ്ടേ?
എന്നാ മിണ്ടാണ്ട് പൊക്കോ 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 എൻ്റെ അടുത്തുനിന്ന്.
നന്നായിട്ട് തിന്നുന്നത് വേണ്ട, എനിക്കത് വേണ്ടേ.
വേണ്ട, എൻ്റെ അടുത്ത് മിണ്ടണ്ട.
നമുക്ക് ഹാപ്പി ആവാൻ സിമ്മിയാ.
അമ്മ ഹാപ്പിയാണ് എന്താ വേണ്ടത്? ആ പിന്നെന്തിനാ എനിക്ക് ചോക്ലേറ്റ് വേണം ചോദിക്കണം?
അത് എനിക്ക് അതുകൊണ്ട് എനിക്ക് സിമ്മിയാണ്.
എന്നിട്ട് സ്വിം ചെയ്തില്ല, എന്നിട്ട് സ്വിം ചെയ്തില്ല.
എനിക്കെന്നാ സിമ്മിയുള്ളൂ. ഇപ്പൊ സിമ്മിയില്ല, ഇപ്പൊ ഉണ്ണിയായോ? ഹാപ്പിയാ? ഹാപ്പിയാ? ഹാപ്പി എന്താ പറഞ്ഞ? ഇപ്പൊ സിമ്മിണ്ട, ഇപ്പൊ ഉണ്ണിങ്ങായില്ലേ?
ഇന്നലെയും പറഞ്ഞില്ലേ സ്വിം ചെയ്യാന്ന്, അതെന്നും പോയി കരഞ്ഞു. എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞത്, നാളെ സ്വിം ചെയ്യാം നാളെ സ്വിം ചെയ്യാം, എന്നിട്ട് അവിടെ പോയി കിടന്ന് കരയും. ആ ഇനി വേണ്ട, ഇനി സ്വിം ചെയ്യ
ഞാൻ സിമ്മിന്നാണ്. സിമ്മി സിമ്മി സിമ്മി
ഇനി എപ്പം സ്വിം ചെയ്യണം അന്നേരം അമ്മ ഹാപ്പി ആവുള്ളൂ.
സിമ്മി ഇപ്പൊ
ആ നാളെ സ്വിം ചെയ്യാം, അപ്പം അമ്മ ഹാപ്പി ആകാം.
ശരി, ഞാൻ സിമ്മി. അപ്പൊ ഞാൻ അമ്മക്ക് ഒരു സാധനം മേടിച്ചുള്ള അതിന് ഉണ്ടായെന്നറിയാണ്ട്
അമ്മനെ എല്ലാരും കളിയാക്കിയില്ലേ?
നിന്നെ കളിയാക്കാൻ സമ്മതിച്ചില്ല ഞാൻ കേട്ടാ. ഞാനും കളിയാക്കാൻ
ഉറപ്പാണേ. കിട്ടപ്പോ
ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല.
നോക്കി നിക്കണ്ടപ്പോ നീ എന്നെ നോക്കി എൻ്റെ അടുത്തോട്ട് വരേം വേണ്ട. വേണ്ട,
ഞാൻ വരാം, അങ്ങോട്ട് വരാം.
വന്ന ഞാൻ അടിക്കും, എനിക്ക് ദേഷ്യം വരണ്ട. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഞാൻ മിണ്ടത്തില്ലെന്ന്. എന്ത് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരത്തെ തീരുമാനിക്കണം. എന്നോട് വെച്ച് ഞാൻ എന്തോരം പറഞ്ഞു, അപ്പു അപ്പു ചെയ്യപ്പു ചെയ്യപ്പു, അങ്ങനെ എല്ലാരും കളിയാക്കണപ്പു, വേഗം ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്തില്ല. വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. എന്നെ കിട്ടില്ല. മാറ് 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 മാറ്.
I love you.
I love you, അമ്മ.
ഇപ്പൊ നല്ല പിച്ചി കിട്ടും. കാണിച്ചോ. വേണ്ട വേണ്ട വേണ്ട, മാറ്, വിട്ടോ, എന്നെ വിട്ടോ.
എനിക്കൊന്നും ഇഷ്ടമാണ്. ഞാൻ പറയും എനിക്കൊരു
ഇഷ്ടമാണെങ്കിലേ അമ്മ പറഞ്ഞ അനുസരിക്കണമായിരുന്നു. അങ്ങനെ ഇഷ്ടമുള്ളത് കഴിക്കുന്നു. അത് വഴക്കൊക്കെ മാറി. അപ്പൊ കുട്ടി ചോക്ലേറ്റ് ഒക്കെ കഴിക്കാം. അമ്മ ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചു കൊടുക്കോ.
വഴക്കൊക്കെ മാറിയില്ലേ നമ്മള്?
ഉം.
അപ്പൊ കുട്ടൻ നാളെ എങ്ങനെ സ്വിം ചെയ്യും? സൂപ്പറായിട്ട് സ്വിം ചെയ്യും. കരയോ?
ഉം.
ഷുവർ?
ഉം.
പ്രോമിസ് പറഞ്ഞല്ലോ മമ്മിനോട്.
ഉം.
അങ്കിള് അങ്കിളുണ്ടെങ്കിലും കരയോ?
പ്രോമിസ് പ്രോമിസ്. ഇല്ല.
പാഡിട്ട് നീന്തോ?
ആ.
അറ്റത്ത് പോയിത്തോളോ?
ആ.
ശരി.